ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇത് കമ്പം തേനിയിലുള്ള മുന്തിരിത്തോട്ടമാണ് കാണിക്കുന്നത്. ഞങ്ങൾ 2 മാസം മുമ്പ് വെക്കേഷന് അവിടെ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. നല്ല പച്ച മുന്തിരിയും പഴുത്ത മുന്തിരിയും എല്ലാം കൂടി മിക്സായിട്ട് ഉണ്ടായി കിടക്കുവാണ്. കൊല കൊലയായിട്ട് ഉണ്ടായി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തോട്ടത്തിൽ. ഞങ്ങളൊരു ഉച്ച സമയത്താണ് അവിടെ എത്തിയത്. നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള മുന്തിരി സ്ക്വാഷും മുന്തിരി വൈനും മുന്തിരി ജ്യൂസൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് കേട്ടോ.
I can't forget the day we met, your eyes so blue, me piercing through. I can't.